നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഒരു പ്രധാനമന്ത്രി ഒരു വിമാനത്താവളത്തിലേക്ക് വരികയാണ്. അവിടേക്ക് ആ രാജ്യത്തെ ഒന്നടങ്കം ജനവും അവിടേക്ക് ഒഴുകിയെത്തുകയാണ് പ്രധാനമന്ത്രിയെ കാണാൻ. ആ രാജ്യത്തെ പ്രധാനമന്ത്രിയെ അല്ല അവർ കാണാനായി ഓടിയെത്തുന്നത്, മറ്റൊരു രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്. ആ മറ്റൊരു രാജ്യം ഇന്ത്യയും ആ രാജ്യത്തെ പ്രധാനമന്ത്രി മോദിയും. 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അർജന്റീനയിൽ എത്തിയപ്പോഴാണ് വിമാനത്താവളത്തിൽ ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയത്. 57 വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്ന് അർജന്റീനയിലേക്കുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി തല ഉഭയകക്ഷി സന്ദർശനം കൂടിയായിരുന്നു ഇത്. നേരത്തെ 2018-ൽ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി അർജന്റീനയിൽ എത്തിയിട്ടുമുണ്ട്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ പഞ്ചരാഷ്ട്ര സന്ദർശനത്തിലെ മൂന്നാമത്തെ സ്ഥലമാണ് ഇത്. ലാറ്റിൻ അമേരിക്കയിലെ ഒരു പ്രധാന സാമ്പത്തിക പങ്കാളിയും G20-യിൽ അടുത്ത സഹകാരിയുമാണ് അർജന്റീന എന്നും കഴിഞ്ഞ വർഷം താൻ കണ്ടുമുട്ടിയ പ്രസിഡന്റ് ജാവിയർ മിലേയുമായുള്ള ചർച്ചയ്ക്കായി താൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്നതും പ്രധാനമന്ത്രി തന്റെ യാത്രാ പ്രസ്താവനയിൽ പറയുകയുണ്ടായി. എസീസ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മോദിക്ക് ആചാരപരമായ വൻ സ്വീകരണമാണ് ലഭിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി, അർജന്റീനയിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാർ നിരവധി അനവധി ആളുകൾ വിമാനത്താവളത്തിൽ തടിച്ചുകൂടിയിരുന്നു. ശേഷം പ്രധാനമന്ത്രി അവർക്കരികിലേക്കൊക്കെ പോയിരുന്നു. ഹസ്തദാനമൊക്കെ നൽകി വലിയ ആവേശത്തോടുകൂടിയും ആർപ്പുവിളികളോടും കൂടിയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആ രാജ്യം സ്വീകരിച്ചത്. സത്യത്തിൽ അർജന്റീന പോലും ഞെട്ടിപ്പോയി. മുമ്പൊന്നും തന്നെ മറ്റേതൊരു പ്രധാനമന്ത്രിയും വിമാനത്താവളത്തിൽ വരുമ്പോൾ ലഭിക്കാതിരുന്ന തരത്തിലുള്ള ഒരു ആവേശമാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ അവിടെ ലഭിച്ചിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ രാജ്യങ്ങളിലും കയറിയിറങ്ങി കയറിയിറങ്ങി നടക്കുന്നുണ്ടല്ലോ, എന്തുണ്ട് ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ എന്ന രാജ്യത്തെ ഏത് സ്ഥാനത്താണ് നിർത്തിയിരിക്കുന്നത്, ഇന്ത്യ എന്ന രാജ്യത്തിലെ പ്രധാനമന്ത്രി എന്ന നരേന്ദ്രമോദിയെ ഏത് തലത്തിലാണ് കാണുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ മറ്റ് രാജ്യ തലവന്മാർ സംസാരിക്കുമ്പോഴും സംവദിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യ അർജന്റീന തന്ത്രപരമായ പങ്കാളിത്തം, സാമ്പത്തിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുക എന്നതാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. പ്രതിരോധം, കൃഷി, ഖനനം, എണ്ണ, വാതകം, പുനരുപയോഗ ഊർജം, വ്യാപാരം, നിക്ഷേപം തുടങ്ങി പ്രധാന മേഖലകളിൽ ഇന്ത്യ അർജന്റീന പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് ജാവിയർ മിലേയുമായി വിപുലമായ ചർച്ചകൾ നടത്തുന്നുവെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും പറഞ്ഞിരുന്നു. മാനവികതയുടെ ശത്രു എന്നാണ് അദ്ദേഹം ഭീകരതയെ വിശേഷിപ്പിച്ചത്. ഭീകരതയ്ക്കെതിരെ ആഗോളതലത്തിൽ ഒറ്റക്കെട്ടായ നിലപാട് സ്വീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
1990കളിൽ അട്ടിമറി ശ്രമം നടന്ന ചരിത്ര പ്രസിദ്ധമായ റെഡ് ഹൗസിൽ നിന്ന് പ്രധാനമന്ത്രി മോദി നടത്തിയ പ്രസംഗം പ്രാദേശിക നിയമനിർമ്മാതാക്കളെയും ആഗോള സമൂഹത്തെയും ഒരുപോലെ തന്നെ ആകർഷിപ്പിച്ചു. ഭീകരത മനുഷ്യരാശിയുടെ ശത്രുവാണ്. ഈ റെഡ് ഹൗസ് തന്നെ ഭീകരതയുടെ മുറിപ്പെടുത്തലുകൾക്കും നിരപരാധികളുടെ രക്തച്ചൊരിച്ചിലിനും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഭീകരതയ്ക്ക് അഭയം നൽകാതിരിക്കാൻ നാം ഒറ്റക്കെട്ടായി നിൽക്കണം. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിന്നതിന് ഈ രാജ്യത്തെ ജനങ്ങൾക്കും സർക്കാരിനും ഞങ്ങൾ നന്ദി പറയുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആഗോള സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. വളർന്നുവരുന്ന ഈ വിപത്തിനെ നേരിടുന്നതിന് അന്താരാഷ്ട്ര സഹകരണവും ഐക്യദാർഢ്യവും നിർണായകമാണ് എന്ന് അദ്ദേഹത്തിന്റെ സന്ദേശം വളരെ വ്യക്തമായിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന ശക്തമായ നേതാവ് ഒരിക്കൽ കൂടി ശക്തനാവുകയാണ്. സത്യത്തിൽ ഇത് പ്രതിപക്ഷത്തിനൊക്കെ തന്നെ ഒരു കണ്ണുകടിയാണെങ്കിൽ പോലും ഇന്ത്യ എന്ന രാജ്യത്തെ സാധാരണക്കാരായ പൗരന്മാർ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബോധമില്ലാത്തത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ചായ്വില്ലാത്ത ജനത്തെ പോലെ ആയിക്കോട്ടെ, അവർക്കൊക്കെ തന്നെ വളരെ അഭിമാനം തന്നെയാണ്. കാരണം പ്രധാനമന്ത്രി പോലെയുള്ള ഇന്ത്യയിൽ നിന്നുള്ള പ്രധാനമന്ത്രി അർജന്റീനയിൽ എത്രത്തോളം അവർ ആവേശത്തോടു കൂടി സ്വീകരിക്കുന്നു എന്നത് ആവേശം പരത്തുന്ന വാർത്തകൾ തന്നെയാണ്.